മൂലനക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരും നല്ല അറിവുള്ളവരും ഏത് കാര്യങ്ങളും ആലോചിച്ച് തീരുമാനമെടുക്കുന്നവരുമാണ്. ജീവിതത്തിൻ്റെ പ്രാരംഭദശയിൽ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വളരെ സാമ്പത്തികമായി ഉന്നതിയിലെത്തുന്ന നക്ഷത്രക്കാരാണ് മൂലനക്ഷത്രക്കാർ. ഏത് മേഖലയിലെത്തപ്പെട്ടാലും ആധികാരികത പുലർത്തുകയും നേതൃപദവിയിലെത്തുകയും ഉന്നതങ്ങളിലെത്തുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പുതിയ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഇവർക്കുണ്ടാവും. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ച പുരോഗതി ഈ വർഷം ഉണ്ടാവും. പുതിയ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് അവസരം വന്നു ചേരും. ഗൗരവമുള്ള വിഷയങ്ങൾ വളരെ ലാഘവമായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ്. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായി അനുകൂല സമയമാണ്. ഉദ്യോഗത്തിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മേലധികാരികളുടെ സംശയങ്ങൾക്ക് വിശദീ വിശദീകരണം നൽകേണ്ടതായി വരും. തൊഴിൽരംഗത്ത് അധികാരികളുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വ്യാപാര മേഖലയിൽ ആലോചനയില്ലാതെ പണം മുടക്കി നഷ്ടമുണ്ടാവാൻ സാധ്യതയുള്ളവരുമാണ്. അവസ അശ്രദ്ധ കൊണ്ട് അബദ്ധങ്ങളിൽപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ചാടിക്കാനും അതുവഴി ദോഷമുണ്ടാവാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകർ പൊതുവെ ശത്രുത മനോഭാവം പുലർത്തുന്നതുകൊണ്ട് ദോഷങ്ങളുണ്ടാവും. പുതിയ പൂരാട നക്ഷത്രക്കാർ ഊർജ്ജസ്വലതയുള്ളവരും ഏത് കാര്യത്തെയും എതിർത്ത് തോൽപ്പിച്ച് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ കഴിവുള്ളവരും അധികാരപ്രമത്തത പുലർത്തുന്നവരുമാണ് പൂരാട നക്ഷത്രക്കാർ. നല്ല സാമ്പത്തിക ശേഷിയും ഉണ്ടാക്കാൻ കഴിവും ഉയർന്ന നിലയിലെത്താൻ യോഗമുള്ളവരാണ്. എപ്പോഴും ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു ആനുകൂല്യം ഇവർക്കുണ്ടാവും. എന്നാൽ മനക്ലേശങ്ങൾ അനുഭവിക്കുകയും പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവുകയും ചെയ്യും. കൂട്ടുകച്ചവടം ഇവർക്ക് പ്രതികൂലമായ സാഹചര്യം സൃഷ്ടിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കും. കാർഷികമായ പുരോഗതി ഉണ്ടാവും. പൊതുരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹം കുറയുന്നതുകൊണ്ട് ദോഷങ്ങളുണ്ടാവുന്നു. പിന്നീട് പഠിപ്പ് മുടങ്ങുന്നതിന് വരെ സാധ്യതയുണ്ടാവും.
മകളുടെ വിവാഹം മുതലായ കാര്യങ്ങളെ സംബന്ധിച്ച് അനുകൂല തീരുമാനങ്ങളുണ്ടാവും. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. സ്വജനങ്ങളിൽ നിന്ന് സഹകരണം ഉണ്ടാവാത്തതുകൊണ്ട് ദോഷങ്ങളുണ്ടാവും. ഭാര്യ കുടുംബത്തിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യമായ കാര്യങ്ങൾ ആരോഗ്യപരമായ കാര്യങ്ങൾ കരുതിയിരിക്കണം. പ്രത്യേകിച്ച് ചികിത്സ വേണ്ടി വരുന്ന സമയമാണ് ഈ വർഷത്തിൻ്റെ അവസാനം. വർഷാവസാനം കൃഷിയിൽ നിന്ന് നഷ്ടങ്ങൾക്കും സാധ്യത.